ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കമ്മ്യൂണിറ്റി സബ്സ്ക്രിപ്ഷൻ മോഡൽ. നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് സെല്ല് ചെയ്യാനായിട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഓപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാലഘട്ടം കഴിഞ്ഞു. അതിനേക്കാൾ കൂടുതൽ ഗ്രോത്ത് വരെ ഏറ്റവും കൂടുതൽ റെവല്യൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് കമ്മ്യൂണിറ്റി സബ്സ്ക്രിപ്ഷൻ മോഡലാണ്. എന്താണ് കമ്മ്യൂണിറ്റി സബ്സ്ക്രിപ്ഷൻ മോഡൽ? നിങ്ങൾക്കിപ്പോൾ ഒരു ഫിസിക്കൽ പ്രോഡക്റ്റ് ഉണ്ട്, ഓക്കെ, ഒരു കമ്പനി ഉണ്ട്, ഒരു ഫിസിക്കൽ പ്രോഡക്റ്റ് ഉണ്ട്. ആ പ്രോഡക്റ്റ് നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ നിങ്ങൾക്ക് ഗ്രോ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. That means കസ്റ്റമേഴ്സിലേക്ക് കൂടുതൽ എത്തിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഓക്കെ, അതിന് ആനുപാതികമായിട്ട് നിങ്ങളൊരു ഡിജിറ്റൽ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യുക. അതായത് ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസ് തയ്യാറാക്കുക. അതിൻ്റെ ബേസിസിൽ അതിലേക്ക് വേണം കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് ഇൻവൈറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, അതിനെ ബേസ് ചെയ്ത് വീണ്ടും ഒരു ഡിജിറ്റൽ കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യണം. ആ കമ്മ്യൂണിറ്റി എന്നിട്ട് സബ്സ്ക്രിപ്ഷൻ മോഡൽ കൺവേർട്ട് ചെയ്യണം. ഓക്കെ, അങ്ങനെ ലൈഫ് ടൈം കസ്റ്റമേഴ്സിനെ സർവ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി ക്രിയേ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു കമ്മ്യൂണിറ്റി സബ്സ്ക്രിപ്ഷൻ മോഡൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മാസീവ് ഗ്രോത്ത് നിങ്ങളുടെ ബിസിനസ് മേഖലയിൽ നേടാനായിട്ട് സാധിക്കും.